പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകു തിരികൾ ചാർത്തും മധുരമൊഴികൾ കിളികൾ അതിനെ വാഴ്ത്തും മെല്ലെ ഞാനും കൂടെ.
Hello hi welcome back V R two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ വെച്ചാൽ കുറച്ച് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ തരാമെന്ന് വിചാരിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഞാനും വിച്ചൂസും ഉണ്ട്. പക്ഷെ വിച്ചൂസിനെ ഞാൻ ബാക്ക് ക്യാമിലാക്കി. കാര്യം ക്യാമറ പിടിച്ചു തരാനായിട്ട് ആരും ഇല്ല ഗൈസ്.
അമ്മുവിൻ്റെ കമ്മൽ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയാ ആടുന്നുണ്ട്, പക്ഷെ അത് ഫോക്കസ് ആവില്ല, ബ്ലറായി പോയി.
ആടുന്നുണ്ട് ആണോ?
ആ ഏ ഇല്ല ഇല്ല ഇല്ല,
കുഴപ്പമൊന്നുമില്ല, വീഡിയോ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അപ്പോൾ എന്താ പറയുക, നല്ല മഴ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. എല്ലാവരും വീടുകളിലൊക്കെ സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
മഴ വരാനായിട്ടിരിക്കുന്നുണ്ട്.
ആ മഴ വരാനിട്ടിരിക്കുന്നു രാവിലെ തൊട്ട്.
എന്നൊരു തോർച്ച കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
ആ അതുണ്ടല്ലോ, ഞങ്ങളൊന്ന് ഒന്ന് തുറച്ച് കാണുമ്പോഴത്തേക്ക് ചാടി ഇറങ്ങും. ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് മഴ വരും.
രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാ
വീണ്ടും കയറി വീണ്ടും ചാടി അകത്ത് കയറും. ഇത് തന്നെ പരിപാടി. അപ്പം ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, വിച്ചു വെറുതെ ക്യാമറ വെച്ച് ബുദ്ധിമുട്ടുണ്ട, മോൻ അവിടെ നിന്നോ എന്ന് പറഞ്ഞ് പുറകിൽ നിർത്തി നമ്മൾ വീഡിയോ എടുക്കാനുണ്ട്. ജാനിക്കുട്ടി ഓടി നടക്കുന്നുണ്ട്.
ഒരാൾ ഈ കൂടെ ഓടി നടക്കുന്നുണ്ട്.
കാണിക്കാത്തത് നിക്കർ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ബനിയനൊന്നും മുകളിലോട്ട് ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. നമ്മുടെ കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരാനുണ്ട്. അതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് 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 പേർക്ക് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
ആ
തെറ്റിദ്ധാരണ എന്ന് വെച്ച് ഇന്നലെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ തമ്മിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏഹ് അപ്പോൾ അത് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു അമ്മു അമ്മു ആണ് ഇട്ടത്, അമ്മു അങ്ങനെ ഇടരുത്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ
തമ്മിൽ മേക്കർ വിച്ചു ആണ്, ഞാനല്ല ഇട്ടേക്കുന്നത്.
ഏ
എന്ത് വന്നാലും എനിക്കിട്ടാണ് അടി. അപ്പൊ ഞാനല്ല കൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിനകത്ത് അങ്ങനെ ഒരു ടോക്ക് ആ വീഡിയോയ്ക്കകത്ത് വന്നിട്ടുണ്ട് ഇല്ലേ.
എന്ത് എന്ത് കാര്യം പറയുന്നേന്നുള്ളത് തെളിച്ച് പറയും.
മീനിങ് ഇന്നലത്തെ നമ്മുടെ തമ്മിൽ വന്നിട്ട് എന്താ പറയുക, അമ്മയും അമ്മുവും ഇങ്ങനെ പോര് തുടങ്ങിയാൽ അമ്മയും പോര് അങ്ങനെ സംതിങ് ഇട്ടിട്ട് ആ അങ്ങനെ ഇട്ടിട്ടാണ് ഇട്ടേക്കുന്നത്.
ഇന്നലത്തെ ആ അമ്മായമ്മായി
അപ്പോൾ
അപ്പം ആ ഒരു കാര്യം ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു കാര്യം പറയുന്നത്.
പറയുന്നത് മനസ്സിലാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ
നമ്മളത് ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയണല്ലോ.
അതെ, കുറേ പേര് അതിങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മളത് പറയാം എന്ന് വിചാരിച്ചത്.
അതെ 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 കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മ അങ്ങനെ അങ്ങനെ ഇടരുത്, ഒരു പക്ഷേ ആ ചിന്തിക്കാനേ കൂടി പാടില്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ ആവും.
അപ്പം പറഞ്ഞോ, കണ്ടിന്യൂ ചെയ്തോ. ചിന്തിക്കാനേ കൂടി പാടില്ല എന്നും പറഞ്ഞ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത കാര്യങ്ങളുണ്ട്, എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മളത് നമുക്ക് പറയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മളതിൽ ജസ്റ്റ് പറയുന്നു.
അത് തന്നെ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ചെയ്യരുത്, പിന്നീട് അത് യാഥാർത്ഥ്യമാവൂന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ആവില്ല എന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കുണ്ട്. ഞാനും കൂടെ തീരുമാനിക്കണമല്ലോ അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ, അല്ല വിച്ചു?
അതെ അതെ അതെ
അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. നമ്മുടെ എല്ലാ ഇപ്പം പബ്ലിക്കിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആൾക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ഫാമിലിയിലെ പോണക്ക് തന്നെയുള്ള കാര്യങ്ങളും കുറവുകളും കുറ്റങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നമ്മുടെ ആ വീടിൻ്റെ അകത്ത്, നമ്മുടെ ആ ഒരു കുഞ്ഞു വീടിൻ്റെ അകത്ത് ഞങ്ങൾ ഒതുക്കി തീർക്കാറുണ്ട്. വെളിയിലോട്ട് അത് ഞങ്ങൾ പാസ് ചെയ്ത് വിടാറില്ല. അപ്പം ഇവനെ ഇപ്പം എന്തെങ്കിലും ഒരു വിഷമം എനിക്ക് ചെറുതായിട്ടുണ്ടായപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് പോലും പറയാറില്ല. അതിൻ്റെ ആവശ്യമില്ല, നമുക്കിവിടെ പറഞ്ഞ് സംസാരിച്ച് തീർക്കാമല്ലോ. അപ്പം ആ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഒരു അമ്മായിയമ്മ മരുമകൾ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഒരമ്മ മകൾ ബന്ധം തന്നെയാണ്. അതുപോലെ ഒരച്ഛൻ മകൾ ബന്ധം തന്നെയാണ്, ഹസ്ബൻഡ് വൈഫ്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കിടയിൽ വരുന്നില്ല കേട്ടോ. എന്തെങ്കിലും അഥവാ ഇപ്പം ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് തീർക്കും.
അയ്യോ!
അതൊരിക്കലും പിന്നെ ഈ ഈ വാക്കാലം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടോ, അങ്ങനെ പിന്നീട് അത് സഫലമാവും, അങ്ങനെ സംഭവിക്കും എന്ന് പറയുന്നവർ അത് വെറും ദിവ്യ ദിവ്യാസ്വപ്നോ അങ്ങനെ കണ്ടു പറയില്ലേ, അത് മാത്രമാണ്.
അങ്ങനെന്തോ പറയും.
ഒരിക്കലും അത് നടക്കില്ല. പ്രത്യേകിച്ച് ഞാനും അമ്മയും ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഞാൻ വിട്ടുകൊടുക്കേണ്ടിടത്താണ് ഞാൻ വിട്ടുകൊടുക്കാറുണ്ട്, അമ്മ വിട്ടു തരേണ്ടടുത്താണ് അമ്മ വിട്ടു തരാറുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ വലിയ കാര്യങ്ങളിലോട്ടൊന്നും ഞങ്ങൾ പോവാറില്ല, വലിയ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പം അതാണ് അതിൻ്റെ സാരം.
അതെ അതെ.
പിന്നെ ചുമ്മാ അമ്മ ഇന്നലെ എന്തോ സംതിങ് കാര്യം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നാളെ തൊട്ട് അമ്മായിമ്മ പോരെ നമുക്ക് വീഡിയോ ഇടാം, അതാണെങ്കിൽ കുറച്ച് കേറും എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ കളിയാക്കി പറഞ്ഞ കേട്ടോ.
വീഡിയോടാ പറഞ്ഞു.
എന്നെ എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് കളിയാക്കി പറഞ്ഞാണ്. അപ്പം അത് പിടിച്ച് ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതല്ലാണ്ട് വേറെ അതിനെ സംബന്ധിച്ച് യാതൊരുവിധ പ്രോബ്ലംസും നമ്മുടെ വീട്ടിലില്ല. എന്താ പറയുക, അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അതങ്ങനെ
നമ്മള് ആഹ്, മുമ്പ് എങ്ങനെയാണോ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ. അതിലൊരു നിങ്ങൾ ഒരേ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാവണമായിരുന്നു എങ്കിൽ അതൊരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു അല്ല?
നമ്മള് ഏഹ് അതെ അതെ.
ഇപ്പം രണ്ടും രണ്ടായേനെ. അത് മാ അത്രമാത്രമുള്ള കുറേ സംഭവവികാസങ്ങളൊക്കെ നമുക്ക് നടന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. പക്ഷെ അന്ന് വേണമെങ്കിൽ അത് അതങ്ങനെ ആയി വഴക്കുണ്ടാക്കി പോവായിരുന്നു. പക്ഷെ അവരെന്നെയും മനസ്സിലാക്കി, ഞാൻ അവരെയും മനസ്സിലാക്കി, ഞങ്ങൾ നല്ല സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകുന്നു. അപ്പോൾ അത് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഒരിക്കലും അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടത് കൊണ്ട് ഒരിക്കലും അങ്ങനെ ആവണം എന്നില്ല, അങ്ങനെ ആവത്തുമില്ല, നമ്മുടെ ഫാമിലി ആവത്തില്ല.
അല്ല, കൊ കൊറേ പേര് പറഞ്ഞാർന്നു. അത് പെട്ടെന്ന് അങ്ങനെ കേക്കുമേ ഭയങ്കര.
മറ്റുള്ള ആ മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ കേൾക്കുമ്പോൾ അതൊരു വിഷമം ഉണ്ടാക്കിയിരിക്കും. അത് എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് അത് ഒരു വീഡിയോ കയറാണ്ടുള്ള ട്രിക്ക് അങ്ങനെ മാത്രം കാണുക.
ആഹ്.
അവ എന്തായാലും അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എത്രയോ ആൾക്കാർ എന്തെല്ലാം നെഗറ്റീവ് ഇടുന്നുണ്ട്, അതൊന്നുമില്ല.
ആ, അല്ല, ആൾക്കാർ കൊറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നു ചക്കയുടെ കാര്യം.
ആ അതെ അതെ, ചക്ക കാണിച്ച് കൊതിപ്പിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏഹ്.
എന്നാൽ നമ്മുടെ ചക്കയ്ക്കകത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രാവശ്യം അധികം ചക്ക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ആ ചെറിയൊരു മധുരം. അത് മഴ ആയി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ വെ വെള്ളം കേറുമല്ലോ.
ആ വെള്ളം കയറും, അപ്പം അങ്ങനത്തെ സ്മെല്ലാവും.
വെള്ളം കേറി കഴിഞ്ഞാ പിന്നെ പെട്ടെന്ന് പഴുത്ത് തുടങ്ങും. പിന്നെ ചീയും അവിടെ കിടന്ന്. മോളിലൊക്കെ മോളിലൊക്കെ നിക്കുന്നുണ്ട്. പക്ഷെ മോളിലുള്ളതൊന്നും ഇടാൻ പറ്റില്ല.
മുകളത്തെ നമ്മുടെ കിണറ്റിലൊക്കെ വീണിട്ട് ഈയിടെ വലിച്ചു പോക്കാൻ കുറേ ബുദ്ധിമുട്ട്, ഭയങ്കര സ്മെല്ലാവും ചക്ക വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതേ ചക്കക്കാരെങ്ങാണ്ട് വന്നിട്ട് ഏഹ്, കഴിഞ്ഞ പ്രാവശ്യം ഏഹ്, വലിച്ച് ആ അതിനകത്ത് വീട്.
ഇട്ടിട്ട് വലിച്ച് അതിനകത്ത് വീണു. എന്നിട്ട് പറഞ്ഞില്ല നമ്മുടെ അടുത്ത്.
എന്നിട്ട് അവര് പറഞ്ഞും കൂടിയില്ല.
ചീഞ്ഞ സ്മെല്ല്, വെള്ളത്തിന് സ്മെല്ല്. ഇവിടുത്തെ പെട്ടെന്ന് എല്ലാ സാധനങ്ങളും, അതായത് സ്മെല്ല്, ടേസ്റ്റ്, അതൊക്കെ. ആ വായോ
ആ ആ.
ആ വായോ വായോ.
ഓക്കെ, അമ്മയ്ക്കും എന്താ പറയണ്ട്, യാത്രയായിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം സ്മെല്ല് അതുകൊണ്ട് ടേസ്റ്റ് ഒക്കെ പെട്ടെന്ന് പിടിച്ചെടുക്കുന്നത് ഞാനാണ്. അപ്പൊ എന്തോ ഒരു സ്മെല്ല് വന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കിയപ്പോ കിണറ്റിൽ അങ്ങനെ ചക്ക വീണ് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഇവിടെ അമ്മുവാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു വെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന്
അമ്മ പറയും അമ്മൂനെ ഏൽപ്പിച്ചാ മതി.
ആ കറക്റ്റ്. അത് ഞാൻ പോയി നോക്കൂട്ടോ, ഒന്നും ഉണ്ടായൊന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല.
അതന്നെ.
ഒരു പ്രാവശ്യം ചക്ക വീണാർക്കുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ ആ ഒരു വീഡിയോനെ പറ്റി കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളത്. പിന്നെ എൻ്റെ ചക്ക ബീഫ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാവരും ഒക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എന്നിട്ടാണ് ഞാൻ പറയുന്നത്.
അതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മ കുറച്ചുകൂടി ഉണ്ടാക്കാൻ പറഞ്ഞു വന്നിട്ട്. ആ പറഞ്ഞില്ലേ?
ആ അമ്മ അമ്മ അച്ഛനൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, സന്തോഷമായി ആശാനെ. ആ അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അത് ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നുമല്ല കേട്ടോ പറഞ്ഞത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഇതിലോട്ട് നമ്മൾ പോവില്ല, അത് പോവില്ല എന്ന് നൂറ് ശതമാനം കൺഫേം ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അവിടെ അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് നെക്സ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഓയിലിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ <clears throat> കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മളിപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരാമെന്ന് വിചാരിച്ചു. നമ്മൾ അത്യാവശ്യമായിട്ടൊന്ന് ചങ്ങനാശ്ശേരി വരെ പോവുകയാണ്.
യെസ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ
ചെങ്ങ പിന്നെ ട്രിവാൻഡ്രം ഒന്ന് പോകുന്നുണ്ട്. രണ്ട് സ്ഥലത്ത് രണ്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രം പോകുന്നുണ്ട് കേട്ടോ. ഈ രണ്ടിടത്തും നമ്മുടെ ഓയിൽ പരമായിട്ടുള്ള കുറച്ച് നമുക്ക് കുറച്ചും കൂടെ അതൊന്ന് സെറ്റപ്പാക്കി എടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പേരെയൊക്കെ കാണാനായിട്ടും മറക്കാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കുറച്ച് കുറച്ച് മെഷീൻസ് ഒക്കെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വേണം.
അതെ അതെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഈ ഒതുങ്ങിയ ഈ ഒരു കാര്യം അവരായിട്ട് കണക്ഷൻ കൊടുത്ത് കുറേ പേര് അല്ലാണ്ടും മേടിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയി അല്ലാണ്ടും മേടിക്കുന്നവരുണ്ട്, കണ്ടു മേടിക്കുന്നവരുണ്ട്.
പിന്നെ നമ്മുടെ അയൽവക്കക്കാർ റൊട്ടേറ്റ് ചെയ്ത് എല്ലാ അത്യാവശ്യം എല്ലാവരും തന്നെ മേടിക്കുന്നുണ്ട്.
അവരൊക്കെ യെസ്, അതെ അതെ. അവരെല്ലാവരും നല്ല റിസൾട്ട് പറയുമ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ ഈ നല്ലൊരു സംഭവം കുറച്ചും കൂടെ എല്ലാവരിലേക്കും എത്താൻ പാകത്തിന് നമ്മളൊന്ന് റെഡിയാക്കാൻ ആയിട്ടിങ്ങനെ വിചാരിക്കുന്നു.
ഒരു ആപ്പ് വരെ ഇട്ടാലോ എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
യെസ്, അതെ. ഇതിപ്പോ നടക്കും നാളെ നടക്കും എന്നല്ല, ഒക്കെ പതുക്കെ പതുക്കെ. ആ യെസ്, ഇല്ലില്ല,
ഒറ്റയടിക്ക് ഇത് എത്തിപ്പിടിക്കാന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഹ്യൂജ് എമൗണ്ട് ഒക്കെ വേണ്ടി വരും. പക്ഷെ നമ്മൾ അത്രയ്ക്ക് അങ്ങ് സ്ട്രോങ് ആയിട്ട് പോകുന്നില്ല. നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് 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 കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ എന്താ പറയുക വെച്ചാൽ ഒരു പതിനഞ്ച് ലിറ്ററിലൊക്കെ തുടങ്ങി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
കാര്യം നമുക്ക് ആ പതിനഞ്ച് ലിറ്റർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷൻ ആയിരുന്നു, ഇത് പോവായിരിക്കുമോ, റിസൾട്ട് നല്ല രീതിയിൽ വരുമായിരിക്കുമോ എന്നൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടി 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 ഇപ്പോൾ വലിയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒത്തിരി അത്യാവശ്യം
അതും ഉണ്ടാക്കിയാൽ ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് തികച്ച് നിക്കില്ല.
ഹെവി നിൽക്കുന്നില്ല, അത്ര ഉണ്ടാക്കിയിട്ട് കൂടി നിൽക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്താ പറയുക, അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ സ്റ്റെപ്പ് ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി, ഒറ്റയടിക്ക് നമ്മൾ നീട്ടാൻ നിൽക്കാൻ.
യെസ്, അല്ല അങ്ങനെ അതാ ഞാൻ പറഞ്ഞേ, ഒറ്റയടിക്ക് ഒന്നും നടക്കില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ ചങ്ങനാശ്ശേരിയിലൊന്ന് പോവും. അവിടെ പോയിട്ട് വന്നിട്ട് എന്നാലും നമ്മൾ ട്രിവാൻഡ്രം പോകത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് അത്യാവശ്യം ഷോപ്പുകളിലോട്ടും അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളിലോട്ടൊക്കെ നമുക്കിതൊന്ന് ഇറക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം അത് സംബന്ധിച്ച് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി വരും ദിവസങ്ങളിൽ. എന്തായാലും നിങ്ങ നമ്മൾ നമ്മൾ ഓരോ പടി കയറുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ സപ്പോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ കുട്ടി കുട്ടിയുള്ള അപ്ഡേഷൻസ് നിങ്ങളെയും കൂടെ അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
എന്താ പറയുക, മുമ്പുണ്ടായ പോണക്ക് തന്നെ അല്ലേ, ഇപ്പോഴും ഇനിയും മുമ്പോട്ടേക്കും സപ്പോർട്ട് ചെയ്യാൻ.
അതെ അതെ
ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് എന്തായാലും അമ്മ പറയുന്ന കുറച്ച് വിശേഷങ്ങളിലോട്ടൊക്കെ കേൾക്കാൻ വേണ്ടി പോവാല്ലേ.
അതെ അതെ വാ.
ബായോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ അണിനിരന്നിട്ടുണ്ട് ഗൈസ്.
അതന്നെ.
അതെ അതെ.
കുറേ നാളായി, പണ്ട് ചേച്ചി പാറപ്പനെയൊക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടന്നപ്പോഴൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാണ് എനിക്ക് തോന്നുന്നല്ലേ.
ആ, ഓർമ്മ. ആ
ഒത്തിരി നാൾക്ക് ശേഷമാണ് പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരില്ല. ചേച്ചിയൊക്കെ വരണം ഇങ്ങനൊക്കെ ഇരിക്കണം, പക്ഷെ ഒത്തിരി നാളായി നമ്മൾ അങ്ങനെ ഇരുന്നിട്ട്.
അതെ അതെ.
അതിന് നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും നമുക്ക് വേറെ പണികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിടാങ്ങൾ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് പോകും നമ്മ.
ആ
അച്ഛനാണെങ്കിൽ നേരത്തൊക്കെ കടയിലായിരിക്കും, കടയിൽ പോയിട്ടുണ്ടാവും.
ആ അതാണ് ഞങ്ങക്ക് ഇപ്പൊ കൂടാൻ പറ്റാത്തത്.
അങ്ങനെയൊക്കെ നടന്നിട്ട്.
അതേപോലെ തന്നെ അമ്മയ്ക്കും ജോലിയുണ്ട്, അച്ഛനും ജോലിയുണ്ട്, ആ പണിക്കും പോവും.
അതന്നെ.
പിന്നെ നമ്മളാകുമ്പോ വരുമ്പോ ആ, പിന്നെ നമ്മ വീഡിയോ എടുത്ത് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ അന്നന്നത്തെ വീഡിയോ ആണ് നമ്മള് എടുക്കുന്നത്.
ലൈവാണ് ഞങ്ങളുടെ.
യെസ്, അതെ.
ലൈവ് അപ്പ അപ്പ എടുക്ക അപ്പ ഇടുക, ആ
ആ അതന്നെ
അപ്പൊ ഇടാ
പരിപാടിയാണ്.
ലൈവാണ്.
ആ ഒരു പരിപാടിയാണ്.
തലേദിവസത്തെ പരിപാടികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കും.
ആ എല്ലാവരും
ആ, ഞങ്ങൾ തലേദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തലേദിവസം എടുത്ത് വെക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മോർണിംഗിലാണ് എല്ലാ കാര്യങ്ങളും.
അല്ലെങ്കിൽ ചൂടപ്പ ലൈവ് കളികൾ നടക്കണ പോലെ, I P L ഒക്കെ നടക്കണ
യെസ്,
I P L കാണുന്നത് ലൈവായിട്ട് നമ്മൾ വീഡിയോ
പോലെ ഞങ്ങള് ലൈവാണ്.
ലൈവ് നടക്കും.
കാര്യങ്ങളൊക്കെ ആയിട്ട് വരും.
അതെ.
അതന്നെ.
അപ്പൊ അമ്മേ, ഇന്നലത്തെ തമ്നയിലിനെ കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
ആ. ഇന്നലത്തെ തമന്ന കണ്ടപ്പോ തന്നെ ഞാൻ കിടി ആ തം എന്നിട്ട് എന്നിട്ട്
തമന്നേ, ഇന്നലത്തെ തമ്മന്നെ
തമ്മില്
ഏ തമിഴ്നയില്
തമ്നെയിൽ. ആ
ഹെഡ്ലൈൻ
കണ്ടല്ലേ, കണ്ടപ്പേ കട്ട്ലൈൻ കണ്ടപ്പോ തന്നെ ഞാൻ ആദ്യം തന്നെ ഒന്ന് വിഷ്ണു, എനിക്ക് മലയാളം ശരിക്കറിയില്ല, ഇംഗ്ലീഷിലായിട്ട് പറയ,
ആ ഓ അല്ല, ഇംഗ്ലീഷ്.
അതെ, ഓൺലി ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, ആ അങ്ങനെ പറയണം.
ആ അതെ. ആ
അപ്പൊ ഇന്നലെ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഷോക്ക് പോലെ, ഓ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ദൈവമേ എന്നായി പോയി.
ആ
പിന്നെ ഞാൻ ആലോചിച്ചു, അയ്യോ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. ഇനിയിപ്പൊ ഞാൻ അമ്മ കൂടി ഒരു തീരുമാനം എടുത്തേക്കണം, ഞങ്ങൾ തുടങ്ങാന്ന് വിചാരിച്ചേക്കണം,
ആ ആ പൊളിക്കാൻ പോണ.
അതെ, അതങ്ങ് പൊളിക്കാൻ പോവാ ഞങ്ങള്.
പൊളിക്കാൻ പോവാണ്. എന്തായാലും അതന്നെ.
ഡെയിലി അടി.
ഇന്നാള് ഇപ്പൊ ഇതുപോലെ തന്നെ ഒരു ഞാൻ ജസ്റ്റ് ഞാൻ കമന്റ് നോക്കാറില്ല, എന്നോട് പിള്ളേർ കമന്റ് നോക്കണ്ടെന്ന് പറഞ്ഞേക്കണേ. എന്നാലും ഞാനൊന്ന് നോക്കിയപ്പോ കണ്ടു, അമ്മ നിനക്ക് പണിയൊന്നുമില്ലേ എന്ന്. അപ്പൊ ഇത് ഇട്ടിട്ടുണ്ട് ഉത്തരയില് ഇല്ല, ഏ ഇല്ല എന്നിട്ടേക്കണേ.
ആ
അപ്പൊ ഞാൻ പറയണെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ടൊന്നും ആരും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലെ പണികൾ ഇപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി അതിന്റെ കാര്യങ്ങളും ഒക്കെ ചെയ്യും. ഞങ്ങൾക്ക് ഇവൾക്ക് മെയിനായിട്ട് ഹെയർ ഓയിലിന്റെ മറ്റുള്ള വർക്കുകളൊക്കെ ഉണ്ടാവും, അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഓൾറെഡി ചെയ്ത് അങ്ങോട്ട് പോകും.
അതെ, അത്രയുള്ള കാര്യങ്ങള്.
ആ അത്ര അത്രേ ഉള്ളൂ.
കമന്റ് ഒക്കെ നോക്കാറുണ്ടല്ലേ?
അതിലൊന്നും ഒരു വിഷയങ്ങളില്ല ഞങ്ങൾക്ക്.
അതെ.
അത് തന്നെ.
ആ തന്നെ അതൊക്കെ ഭംഗിയായിട്ട് അത് ആ നേരാ നേരത്തെ കംപ്ലീറ്റ് ആയിട്ട് അത് അങ്ങോട്ട് കഴിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ ഇച്ചിരി ഇച്ചിരി സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഇല്ലാത്ത ആൾക്കാരില്ല
അത് അത് ഞങ്ങള് ഉള്ളതാ ഇടയ്ക്കിടയ്ക്ക്.
ആ
പക്ഷെ അഞ്ചു മിനിറ്റത്തേക്കൊക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ, അധികം നേരത്തേക്ക്.
ഉണ്ടാവുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് ഭയങ്കര, ഇത് ഈ ജന്മം വീടില്ല എന്ന് വിചാരിക്കും.
ആ, പക്ഷെ എല്ലാ എല്ലാ വീട്ടിലുള്ള പോലെയുള്ള പ്രശ്നങ്ങളും
അപ്പൊ അങ്ങനെ
പക്ഷെ ഇല്ല ഇല്ല ഏട്ടാ, ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ല ഏട്ടാ, ഒരു പ്രശ്നവും ഇല്ല.
കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ല. ആ അത് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞു തന്നെ.
ഞങ്ങളത് വീഡിയോനൊന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു മാത്രമേ ഉള്ളൂ. ദൈവമേ ഒരു പ്രശ്നമില്ല.
ഇനി ഇന്ന് അതായിരിക്കും നോക്കിക്കോ.
ആ
ഒരു പ്രശ്നങ്ങളും ഇല്ല. ഒരു
പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ, അടുക്കള കാര്യങ്ങൾ കംപ്ലീറ്റ് ഒരുമിക്ക കാര്യങ്ങൾ ഞാനും ചെയ്തു കൊടുക്കാറുണ്ട്, എന്നെ കൊണ്ട്
അച്ഛനും ഞാനും കൂടിയാ പിടി.
ആ
ആ അത് ശരിയാ, ഉള്ള കാര്യം അത്.
പറ്റാവുന്നതൊക്കെ. അവ വല്ല ഉള്ളി നന്നാക്കെ, അല്ലെങ്കിൽ ഇഞ്ചി നന്നാക്കെ,
ആ
അതിന്നലെ നിങ്ങൾ
അന്നലെ കണ്ടായിരുന്നു
സവാള
കണ്ടായിരുന്നല്ലോ അല്ലേ?
കണ്ടായിരുന്നു അതെ.
അരിയെ, ആ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചക്ക നന്നാക്കല്, അത് നുറുക്കല്, അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അതെ.
ഉള്ളി നന്നാക്കിയിട്ട് വിശന്നിട്ട് കഞ്ഞി കുടിച്ചാടാ.
എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല, എങ്കിലും ഇത് ഒറ്റയ്ക്ക് ചെയ്യണാണുമ്പോൾ നമുക്ക് പാവം തോന്നും.
ഏ ഇഷ്ടമുള്ള കാര്യമില്ലെന്നോ?
ആ,
ആ എന്നാലും ഒറ്റയ്ക്ക് ചെയ്യണാണുമ്പോൾ നമ്മൾ അത് ചെയ്തു കൊടുക്കും.
അപ്പൊ കഞ്ഞി വെ- അപ്പൊ കഞ്ഞി ഒറ്റയ്ക്കല്ല.
ആ ആയിക്കോട്ടെ.
അമ്മ കാലത്തെ ഡ്രൈവിങ്ങിന് പോവും. അവൾക്ക് കാലത്ത് തന്നെയാണ്.
അതെ
ഏഹ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി എല്ലാ പണികളും ഒരുവിധമായിട്ടുണ്ടായിരിക്കും. പിന്നെ ഉച്ചയ്ക്കൊക്കെ അവളെല്ലാ കാര്യവും അവൾ തന്നെ ചെയ്യും.
ഉം, ഉം.
ഞാൻ ഇല്ലാത്തപ്പോ ഞാൻ ചെയ്യും, ഉള്ളപ്പോ അവള് ചെയ്യും. അങ്ങനെ അങ്ങനെയായിട്ട് ഞങ്ങൾ മാറി മറിഞ്ഞു പോകും. ആ,
അതെ അതെ
അതുപോലെ തന്നെ
പിന്നെ അച്ഛനും ഉണ്ടല്ലോ, പിന്നെ വിഷ്ണു ഉണ്ട്.
അതെ
ഒരു കമന്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയണം, അച്ഛനെ അമ്മേനെ ഇരുത്തി പറയണമെന്ന് വിചാരിച്ചു തരണേ. അച്ഛനെ അമ്മേനെ ജോലിക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും വെറുതെ ഇരുന്ന് തിന്നുവാണ്,
അയ്യോ അങ്ങനെയില്ല. നമ്മൾക്കൊക്കെ കിട്ടിയിട്ട് എന്തുകൊണ്ട് ജീവിക്കാൻ പറ്റണ, എന്തുകൊണ്ട് ജീവിക്കാൻ പറ്റണേ?
കുടുംബം നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ടൈം പാസിനും അത്യാവശ്യം എൻ്റെ കാര്യങ്ങൾക്ക്, ഒരു കുടുംബശ്രീ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ അതിനു വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ പോണത്. എൻ്റെ കാശ് ഇവർ ചോദിക്കാൻ കൂടി ഇല്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുകയും കൂടില്ല, ആ ഭാഗത്തേക്ക് വരില്ല. ആ, അച്ഛനെ അച്ഛനെ കിട്ടണതായാലും അവരന്വേഷിക്കാൻ പോണില്ല, എൻ്റെ മക്കളെ അന്വേഷിക്കാൻ പോണില്ല. അവരാണ് ഭംഗിയായിട്ട് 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 തന്നെ ഇതുവരെ ഇന്നും ഒരു കുറവുമില്ലാതെ കണ്ട് ഞങ്ങളെയും ഈ കുടുംബത്തിനെയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പങ്ക് അവർ ചേച്ചിക്കും ഷെയർ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒരു ഒരു ചവിട്ടുപടിയിൽ നിന്നിട്ട് മുന്നോട്ട് പോകണം,
അപ്പൊ അങ്ങനെയൊന്നുമല്ല
അത്രേ ഉള്ളൂ.
അത്രയ്ക്കേ ഉള്ളൂ.
കേട്ടോ, അച്ഛനും അമ്മയ്ക്കും അവരുടെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പോയതാ.
നമ്മൾ പറഞ്ഞു പറയിപ്പിച്ചതൊന്നല്ല കേട്ടോ, ദൈവമേ അങ്ങനെ പറയരുത്.
ആ അല്ല, അതങ്ങനെ കമന്റ് ഇങ്ങനെ വരാ.
ഏ
കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് തോന്നുന്നു എനിക്ക് വന്നിട്ടുണ്ട്, വിച്ചുവിന് വന്നിട്ടുണ്ടായിരുന്നു
ഉം.
അതിപ്പോ
നമ്മള് ഹെയർ ഓയിലിന്റെ വീഡിയോ ഇട്ടതിനകത്ത്.
ഉം, ഉം.
അത്
അപ്പൊ അതുകൊണ്ട് ഞാനത് എടുത്തു പറഞ്ഞതാ കേട്ടോ.
ആ അത് കുഴപ്പമില്ല, എന്തായാലും അത് പറയാനുള്ളത് എന്തായാലും നമ്മൾ പറയണല്ലോ.
അതെന്താ വെച്ചാൽ ഇത്തിരി പ്രായമൊക്കെ ആയാൽ എപ്പോഴും ജോലി എടുക്കണത് തന്നെ നല്ലത്. അപ്പം നമ്മുടെ ശരീരത്തിലെ വിശപ്പ് പോയി നമുക്ക് മനസ്സിനൊരു ആ, സു- സുഖം കാര്യങ്ങളൊക്കെ കിട്ടി. ഇതല്ലെങ്കിൽ ഇപ്പൊ ഞാൻ തൊഴിലുറപ്പിന് പോകും, അത് കാര്യം പറയാം. എനിക്ക് എവിടെയാണോ മനസ്സ് അത്ര ഈ, എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനസ്സിന് സുഖം കിട്ടണമെന്ന് വെച്ചാൽ അവിടെ പോവുള്ളൂ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ ഏജിലുള്ളവരെല്ലാവരും കൂടെ കൂടിയിട്ട് ചെയ്യുന്ന ഒരു പണിയല്ലേ
അതെ
ആ അതെ അതെ എന്തായാലും ഇപ്പൊ ഞാൻ സിന്തമ്മോട് ചോദിച്ചപ്പോ സിന്തമ്മനോട് പറയണേ, എൻ്റെ അമ്മയെ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ഞാനിവിടെ കുത്തി പിടിച്ചിരുന്നു, ഒറ്റയ്ക്ക് ഇരുന്ന് ഈ മൂകായിട്ടിരുന്ന് എനിക്ക് ആകെ ഞാൻ ടയേർഡാവണം ഓരോന്നോ ചിന്തിച്ചും പറക്കും.
തൊഴിലുറപ്പായാലും. അമ്മയുടെ വർക്കായാലും അമ്മയുടെ ഫ്രണ്ട്സ് എല്ലാവരും ആണോ?
പക്ഷെ അതിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഒന്നും ഓർക്കണില്ല, അഞ്ചു മണി വരെ എന്ന്
ആ ഭയങ്കര
അതെ
പറ സന്തോഷാന്ന് പറയാം, ഹാപ്പി എന്ന് പറയാം,
സന്തോഷമാണ്. കഥയാ, കഥ വിളിച്ചു പറിച്ചില്ല എന്റെ അടുത്ത പരിപാടി.
ഹാപ്പി അതന്നെ
അപ്പൊ അങ്ങനെ കേട്ടോ, അങ്ങനെ
അതെ. ഇപ്പൊ എൻ്റെ പണിയും ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എനിക്ക് ലീവാണ്,
നിലയ്ക്കായി.
അതെ
പണിയില്ല, പണി കുറവാ. അപ്പൊ ഇന്നലെ ഒരു പണി ഉണ്ടായി, അതിന് പോകാനും പറ്റില്ല.
അതെ.
അപ്പൊ ഈ നിലയ്ക്ക് ഞാ ഞാനും തൊഴിലുറപ്പില് ഇപ്പൊ പേര്
അപ്പൊ പിന്നെ ഇനി ഓൾറെഡി ലീവാവും, ഇതന്നെയാവും.
ആ പേര് കൊടുത്താലത്.
ചേർന്നാലോന്നൊരു തോന്നലുണ്ട്.
എത്രയായാലും അച്ഛനെ തൊഴിലുറപ്പില്ല.
അപ്പൊ അഞ്ചണിയാവും തന്നെ വെറുതെ പിടിച്ചിരുന്നായില്ല.
അച്ഛനെ വിടത്തില്ല.
തൊഴിലുറപ്പിലേക്ക് വിടൂല.
ആ, വെറുതെ ആണ് കേട്ടോ
അപ്പൊ
അച്ഛൻ ഇവിടെ ഇങ്ങനെ
അതൊക്കെ,
അങ്ങനെ
ഇനി
ഇരുന്നാ മതി.
ഏ,
അച്ഛനും പോണില്ല, ഇനി അമ്മയും പോണില്ല.
കോമഡിയാണ് കേട്ടോ അതൊക്കെ, അല്ലാണ്ട്
അതെ,
ഏ.
വെറുതെ.
നമുക്ക് സമയം പോണ്ടേ,
ആ.
അത്രേ.
അതിന് വേണ്ടിയിട്ട്.
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അതൊക്കെ അല്ലേ?
ഏ നമ്മള് ഇപ്പൊ ഇപ്പോഴും ഞാൻ ഒന്നും കൂടി ഒന്നും കൂടി ഞാൻ പറയണ, ഞങ്ങളുടെ വീടുകളിൽ ഒരു പ്രശ്നങ്ങളോ ഒരു കാര്യം ഒന്നുമില്ല തന്നെയില്ല. സുഖസുന്ദരമായിട്ട് ഹാപ്പിനെസ് ആയിട്ട് ഞങ്ങൾ മുന്നോട്ട്
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വന്നിരിക്കില്ല.
ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല.
പോകും.
ഞാൻ അങ്ങനെ ഇരിക്കണത് കൂട്ടാക്കണ്ട.
അതെ. ആ
ആ ചാടി അടിക്കും.
കാര്യങ്ങളോട് അടുക്കുമ്പോ എന്റെ സ്വഭാവം മാറുന്നത് എപ്പോഴാണെന്ന് ആർക്കും
സ്റ്റാറാ. ആ
പിന്നെ നമ്മളെന്തെങ്കിലും എന്താണെങ്കിൽ എന്റെ മോള് സമ്മതിക്കൊന്നുമില്ല,
അറിയാൻ പറ്റില്ല. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക.
ഉം.
മകൾ സമ്മതിക്കൊന്നുമില്ല. അത് അമ്മയുടെ പേരിലുള്ള ഫാൾട്ടാന്ന് പറയുള്ളൂ.
അതെ, കാര്യങ്ങൾ തുറന്നു പറയണം.
ഓൺലി ഇംഗ്ലീഷ്.
അതാണ് എന്റെ കാര്യം, അത്രേ
ആ അതെ.
ആ അതെ, അത്രേ ഉള്ളൂ.
ഉള്ളൂ. ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞ് അപ്പ തീർത്താ കളയണം.
പക്ഷെ ഞാനൊന്നും പറയാറില്ല, ഒന്നും ചോദിക്കാറില്ല.
ആ,
അതിന്റെ ആവശ്യം നമുക്ക് പറഞ്ഞില്ല.
അല്ല, ഇവിടെ ഇപ്പൊ എന്തൊരു പ്രശ്നം?
ആ
അല്ല, ആ കമന്റ്
ഇവിടെ ഒരു പ്രശ്നമില്ല.
ആ ആ. ദൈവമേ.
ഇവിടെ എന്ത് പ്രശ്നം?
ഇന്നലെ എന്റെ ഇതില് കണ്ടപ്പോ അതിനുള്ള പ്രശ്നത്തിന് മറുപടി പറഞ്ഞു.
ആ കൊറേ കമന്റ്സുകൾ അങ്ങനെ വന്നു,
ആ
ആ
ഇങ്ങനെ തന്നെ ആവും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനുള്ള ഒരു റിപ്ലൈ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ അതെ, നമ്മുടെ
അപ്പൊ വൈൻഡപ്പ് ചെയ്തേക്കാം.
ആ,
യെസ്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ആ
ഇന്ന് പിള്ളേരും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇന്ന് സൺഡേ അല്ലേ, ചേച്ചിക്ക് ലീവാണ്.
നമുക്ക് വൈൻഡപ്പ് അച്ഛനെ കൊണ്ട് അമ്മയെ കൊണ്ട് ഇടിപ്പിക്കാം. വൈൻഡപ്പ് പറയാൻ
ആ എന്നാ
ഇന്നിപ്പോ ഏതാ
മാക്സിമം.
തട്ടിക്കോ.
പറയാനായിട്ട്, ഇന്ന് ഇന്നലെ ഒരു കല്യാണത്തിന്റെ തലേ ദിവസം ഇന്നൊരു കല്യാണം അല്ലേ വിഷ്ണു നമ്മുടെ അടുത്ത്?
ഇന്ന് ഞാനും
അതെ അതെ അതെ
അതെ
മിച്ചു.
അതന്നെ.
അമ്മ വരുന്നുണ്ടോ?
ഏ തീരുമാനം ശരിയായിട്ടില്ല.
വരുന്നുണ്ടോ? ആ
അതെ.
തീരുമാനം
അതെ. ഇന്ന് അമ്മയും വിഷ്ണുവും വിഷ്ണുവിന്റെ ഭാര്യയും കൊച്ചാണ് കല്യാണത്തിന് പോണവര്.
ആ
ഞാൻ ലീവാണ്, കല്യാണത്തിന് ലീവ്.
അല്ലാന്നില്ല,
അതെ, തലേദിവസം പോയവർക്ക് കല്യാണത്തിന് പോകാൻ ഇതില്ല,
ഏ ഇവിടെ
അധികാരമില്ല.
അതെ അല്ല, അനുവാദമില്ല.
അനുവാദമില്ല. ഏ.
അപ്പൊ അവര് പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി കംപ്ലീറ്റ് കാര്യങ്ങള് പിള്ളേരാണ് ച- പോയി കൂടേണ്ട കാര്യങ്ങൾ. ഇനി കാരണന്മാരെ പരമാവധി ഒഴിവാക്കി.
ആ സമയമാകുമ്പോ ഫസ്റ്റ് പോണ്ടാവട്ട ആള്.
അതാ അത്
ആ
ഇല്ല, അച്ഛൻ പോവാതിരിക്കില്ല.
മനസ്സിലിരിക്കുന്നത്.
അച്ഛന്റെ പുരുഷഗണത്തിലെ ഒരു മെമ്പറല്ലേ, മെമ്പേഴ്സിന്റെ മകനല്ലേ.
ഉം. ആ അത് അതൊക്കെ അവിടെ നിക്കട്ടെ.
ആ, അത് വേറെ.
ഇപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം.
ആ
ആ
അപ്പൊ വൈൻഡപ്പ് ചെയ്തോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ആ
എല്ലാവർക്കും
ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
ആ അതെ, പുതിയൊരു വീഡിയോ
ഞങ്ങളൊന്ന് കേറിപ്പോട്ടെ.
ഓ
ആയിട്ടിരുന്നവരെല്ലാവർക്കും
ടാറ്റാ.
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 ടാറ്റാ.